ബി.എസ്.എൻ.എൽ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലയിൽ മൂന്ന് സ്കൂളുകളിലാണ് പെയിന്റിംഗ് മത്സരം ഒരുക്കിയത്. ബി.എസ്.എൻ.എൽ രജത ജൂബിലിയോടനുബന്ധിച്ച് സ്കൂൾ കുട്ടികൾക്കായി പെയിന്റിംഗ് മത്സരം സംഘടിപ്പിച്ചു. ബി.എസ്.എൻ.എൽ ആലപ്പുഴ ബിസിനസ് ഏരിയയിൽ ആലപ്പുഴ ടി.ഡി high school, Mavelikkara saint John's HSS, Cherthala എസ്.എൻ.എം GBHSS എന്നീ സ്കൂളുകളിലാണ് മത്സരങ്ങൾ നടത്തിയത്. "Smart Learning Using BSNL Bharat Fibre" എന്ന വിഷയത്തിൽ സബ് ജൂനിയർ വിഭാഗത്തിനും "Role of BSNL During Natural Calamities" എന്ന വിഷയത്തിൽ ജൂനിയർ വിഭാഗത്തിനും BSNL Bridging the Digital Divide and Empowering എന്ന വിഷയത്തിൽ സീനിയർ വിഭാഗത്തിനുമായിരുന്നു മത്സരം. ചേർത്തല ബോയ്സ് സ്കൂളിൽ നടന്ന മത്സരത്തിൽ 122-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ആലപ്പുഴ അസിസ്റ്റന്റ് ജനറൽ മാനേജർ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. Junior accounts officer Kishore Kumar, sub divisional engineer B B Pradeep, junior telecom officer G Subramanian, sub divisional എഞ്ചിനീയർമാരായ H Ajaz, P Vineeth, junior telecom ഓഫീസർമാരായ ലക്ഷ്മി, സരിത, ടെലികോം ടെക്നീഷ്യന്മാരായ പി ലീല, മനോഹരൻ, ഗിജീഷ് കരുവ എന്നിവർ നേതൃത്വം നൽകി.
ബിഎസ്എൻഎല്ലിന്റെ 25-ാമത് വാർഷിക ആഘോഷത്തോട് അനുബന്ധിച്ച് ആലപ്പുഴ ബിഎസ്എൻഎൽ ആലപ്പുഴ നടത്തുന്ന പെയിൻറ്റിംഗ് കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 122-ഓളം കുട്ടികളെ നമുക്ക് പങ്കെടുപ്പിക്കാൻ പറ്റി. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ലെവലിലായി ആയിട്ടാണ് പെയിൻറ്റിംഗ് കോമ്പറ്റീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർന്ന് 4-ാം തീയതി ക്വിസ് കോമ്പറ്റീഷനുണ്ട്. അത് കോളേജ് തല ക്വിസ് കോമ്പറ്റീഷനുണ്ട്.